എനിക്ക് ഈ ചൈനീസും ഇറ്റാലിയനൊന്നും അത്ര ശരിയാവില്ല. വയസ്സിത്രയായില്ലേ, നമ്മൾ എവിടെ താമസിക്കുന്നു ആ മണ്ണി പിടിക്കുന്നതേ കഴിക്കാവൂന്ന് എൻ്റെ അപ്പ ഉപദേശിക്കുമായിരുന്നു. അതാണ് ആ സ്ഥലത്ത് താമസിക്കുമ്പം നമ്മുടെ ശരീരത്തിന് പറ്റിയതേ കഴിക്കാവൂ. ആ, ഇനി നിന്റെ പുളിശാദം ഒരു സ്പൂൺ.
അയ്യോ ചേട്ടത്തി, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഹോം മെയ്ഡാ.
പക്ഷെ സരോജം, കേരളത്തിൽ വരുമ്പം എനിക്കിഷ്ടം നല്ല പുഴുക്കലരി ചോറ. പുളിശാദം ഞങ്ങൾ തമിഴ്നാട്ടിൽ കഴിച്ചോളാം. എനിക്കാണെങ്കിൽ പുളിശാദമാണെങ്കിലും തൈര് ആണെങ്കിലും എൻ കയ്യാലെ സമയൽ പണണം. ആ ദാ ഇത് രണ്ട് നിങ്ങൾ തന്നെ കഴിച്ചോളാം. ദാ ചേട്ടത്തിക്കേ രണ്ടുപേരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ എൻ്റെ നാക്കിന് രുചിക്കുന്നതേ സുശീല ഉണ്ടാക്കിയ വെറും ചോറ. സുശീലേ, നോക്കി നിൽക്കാതെ ചോറെടുത്ത് വിളമ്പ്. മോളെ വിളമ്പ്. കുറച്ച് മതി. ആ, കുറച്ച് മതി, മതി മതി സുശീലേ. ആ മോനെ കഴിക്ക്. ദാ
കഴിക്കേ.
കഴിക്ക്.
അല്ലല്ലോ, എനിക്കറിയാം, തമ്മിൽ തല്ലി ഉള്ള വില കളഞ്ഞു. ലളിത ചേച്ചിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഉടനെ പോയി പുറത്തുനിന്ന് വാങ്ങിക്കേ?
നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത് നാളെ കൊടുത്താ പോരായിരുന്നോ? ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയത് വെറുതെ വേസ്റ്റായി. ഇതിന്റെ മണം അടിച്ചാൽ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരിക.
ആ കണക്കായി പോയി. അങ്ങനെ സ്വയം കയറി ആളാവാൻ നോക്കരുത്. ഒരു വീടായ പരസ്പരം പറഞ്ഞ് സഹകരിച്ച് മുന്നോട്ട് പോണം. പറഞ്ഞത് കേട്ടോടി.
എനിക്കിട്ട് പാര വെക്കാനായി ഇവരിതിന് പോയത്, അതിനുള്ള ഫലം കിട്ടി.
ഓ, ഇത് കേട്ടാ തോന്നും നീ ഉണ്ടാക്കിയത് മുഴുവൻ ചേട്ടത്തി തിന്നെന്ന്.
ഇന്റർനെറ്റ് പൊളി സാധനം.
ഒറ്റ അടി കരണത്ത് വെച്ചെന്നാലുണ്ടല്ലോ.
ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കടി അടിക്കടി.
അടിച്ചാ നീ എന്ത് ചെയ്യൂടി? പോടി അവിടുന്ന്, പോടി അവിടുന്ന്.
നീ എന്റെ മേടിക്കും.
എന്താ അടുക്കളയിലൊരു ബഹളം?
അത്രയ്ക്കായോ നീ?
അത് പതിവുള്ള യുദ്ധം. ചേട്ടത്തി കഴിക്കും.
ഉൺ പേർ എണ്ണ, ഉൺ ഉൺ പേർ എണ്ണ, നിന്റെ പേര് എന്താ? ഉൺ പേർ എണ്ണ, നിൻ പേർ എന്താ? ഉൺ പേർ എണ്ണ, നിന്റെ പേര് എന്താ? മാമി, உங்களுக்கு സൗഖ്യമാ?
ആ സൗഖ്യന്താ.
ആ അല്ല, ഇപ്പൊ എവിടെ പോയിട്ട് വരുന്നു? അങ്ങനല്ല, ഞാൻ പറയാം തമിഴില്.
എന്താ?
നീങ്ക ഇപ്പോ എങ്ക പോയി?
എന്താ പറഞ്ഞെ? പോയോ?
டே, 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 எங்க போயிருந்தீங்க?
ഓ, പോയിരുന്നെങ്ക പോയിരുന്നെങ്ക.
உட்காரு உட்காரு உட்காரு. என்னடா உனக்கு பைத்தியம் பிடிச்சிருக்கா?
ഏ അല്ല, എവിടെ പോയതാന്ന് ചോദിക്കാൻ വേണ്ടി ഈ പുസ്തകത്തിൽ കാണുന്നില്ല.
തമിഴ് പഠിക്കാൻ തുടങ്ങിയത് അമ്മായി. ഞാൻ അതിനായിട്ട് എത്ര പ്രയാസപ്പെടാനും തീരുമാനിച്ചു കഴിഞ്ഞു.
என்னாச்சுடா உனக்கு தமிழ் மேல சடனா இவ்வளவு பாசம்?
അല്ല, അത് എന്താണെന്ന് ചോദിച്ചാ അമ്മായി, എനിക്ക് ഈ തമിഴരോട് വലിയ ബഹുമാനമാണ്.
ആ
കാരണം ലോകത്തിന് എവിടെ പോയിരുന്നാലും സ്വന്തം വീട്ടിൽ മാതൃഭാഷയെ സംസാരിക്കുന്ന നിർബന്ധമുള്ളവരാ തമിഴര്. വേണ്ടേ?
ആ
നേരെ മറിച്ച് മലയാളികളാണെങ്കിലോ എവിടെ പോന്നോ അവിടുത്തെ ഭാഷ സംസാരിക്കും, എന്നിട്ട് അവിടുത്തുകാരെ പോലെ ജീവിക്കും.
ഉം ആ
ഇനി നോർത്ത് ഇന്ത്യയിലെങ്ങാനും പോയിട്ട് വന്നാൽ പിന്നെ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും കക്കൂസിൽ പോകുമ്പോഴും ഹിന്ദിയല്ലേ വായിൽ വരൂ. അച്ഛാ ഹം ഹേ ഹോ പാകൽ ദാ പാകൽ. ഇനി അമേരിക്കയിലെങ്ങാനും പോയിട്ട് വന്നാ പിന്നെ ഇംഗ്ലീഷല്ലേ വായിൽ വരൂ. ഈ മലയാളികൾ എന്ന് പറഞ്ഞ അല്പന്മാരാ. പക്ഷെ തമിഴരങ്ങനല്ല. എനിക്ക് തമിഴ്നാടിനോടും തമിഴരോടും എൻ്റെ അമ്മായിയോടുമുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി ഞാൻ തമിഴ് പഠിക്കാൻ തീരുമാനിച്ചു.
നീ ഈ പറയുന്ന മലയാളികളൊക്കെ മറുനാട്ടിൽ പോകുമ്പം അവിടെ നിന്ന് പിഴയ്ക്കാൻ വേണ്ടിയാണ് ആ ഭാഷ പഠിക്കുന്നത്.
ആ അല്ല,
പക്ഷെ നീയോ ഈ വീട്ടിൽ നിൽക്കുമ്പം തമിഴ്നാടിനോടുള്ള ആദരവ് കാണിക്കാൻ മെനക്കെടണോ?
അത് മെനക്കേടൊന്നുമില്ല.
മലയാള നാടിനോടും ഭാഷയോടും ആദരവ് കാണിച്ചാ പോരെ?
അത് ശരിയാണ്.
മര്യാദയ്ക്ക് മലയാളം തെറ്റില്ലാതെ എഴുതാനും പറയാനും പഠിക്ക.
ആ
എന്നിട്ട് നീ മറ്റു ഭാഷകളെ ആദരിക്ക്. ഏ കേട്ടടാ മോനെ?
ആ അയ്യോ,
സുഭദ്രേ വാ.
അതെ, നന്നായിട്ട് തമിഴ് പഠിച്ചോ. എങ്കെ പോഹ പൊഹി പോഹോ.
നീ പൊടി പോട്ടാ. ആ പൊട്ടൻ, നോക്കാം നോക്കാം. പൊട്ടൻ പൊട്ടൻ, ഊമൈ ഊമ ഡേ ഊമൈ. കാതൽ, ആ കാതൽ കാതൽ പ്രേമം, കാതൽ പ്രേമം, അൻപ്, ആഹാ കറക്റ്റ്, അൻപ് സ്നേഹം, ഉങ്ങൾക്ക് വണക്കം, സൗഖ്യമാ.
ഏ ഏ
ഇങ്ങനെയാണ് തമിഴര് കാണുമ്പോ കുശലം പറയുന്നത്.
ആ
നിങ്ങൾക്ക് നമസ്കാരം, സുഖമാണോ?
തമിഴിലോ?
ഞാൻ തമിഴ് പഠിക്കുക പ്രഭേ.
ആ
മുപ്പത് ദിവസം കൊണ്ട് ഞാൻ ഈ വീട്ടിൽ തമിഴ് കൊണ്ടൊരു സാമ്രാജ്യം തീർക്കും.
അതെന്തിനാ?
അതാണ് ബുദ്ധി.
ഉം.
ഞാൻ വളരെ പ്രാക്ടിക്കലാ. ഓർമ്മയില്ലേ അന്ന് അച്ഛൻ പറഞ്ഞത്, അമ്മായി എവിടുത്തുകാരിയാ? തമിഴ്നാട്ടുകാരി. ഈ തമിഴർക്ക് ഏറ്റവും ഇഷ്ടം എന്താ?
ആ ആ
അവരുടെ മാതൃഭാഷ. ഈ മലയാളികൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത എന്താ?
ഉം.
മലയാളം.
ഉം.
ഞാൻ നന്നായിട്ട് തമിഴ് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോ കോയമ്പത്തൂർ അമ്മായിക്ക് എന്നോടൊരു പ്രത്യേക ഇഷ്ടം തോന്നും.
ഓ, that's brilliant.
ഏ അപ്പടി താൻ. ഞാൻ ആദ്യം ഇതൊന്ന് പഠിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രഭയ്ക്ക് പഠിപ്പിച്ചു തരാം. വൈകിട്ടോ രാത്രിയിലോ എപ്പോഴാന്ന് വെച്ച് ഞാൻ പ്രഭയുടെ സൗകര്യം പോലെ പറഞ്ഞാൽ മതി.
രാത്രി വേണ്ട, പകല് മതി, അതാ സൗകര്യം. പിന്നെ പുതിയ ഭാഷയിലെ അക്ഷരങ്ങളല്ലേ, പഠിക്കാൻ നല്ല വെളിച്ചം വേണം. ഉം.
സുന്ദരിയായിട്ടുണ്ട്. ഓക്കെ.
അല്ല, ആ കിട്ടി. ഉங்களுക്കാകെ ഞാൻ എന്ന വേണോ ചെയ്റേൻ.
എന്താ അത്?
ഉங்களுക്കാകെ ഞാൻ എന്ന വേണോ ചെയ്റേൻ. മനസ്സിലായില്ല? ഹേ, ഒന്ന് ശ്രദ്ധിച്ചാ മതി, ഈസി ആയിട്ട് മനസ്സിലാവും. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞ സെന്റൻസ് ദാ, നിനക്കായി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് എന്റെ അർത്ഥം. ഏ, ഇതൊന്ന് പഠിച്ചാൽ പല ഉപകാരങ്ങളുണ്ട് പ്രഭേ. നമുക്ക് പിന്നെ തമിഴിൽ സംസാരിക്കാമല്ലോ, ഇവിടെ ആർക്കും മനസ്സിലാവത്തുമില്ല. കോമളത്തിനാണെങ്കിൽ തമിഴ് ഫ്രഞ്ചൂടെ കേട്ടാ ഫ്രഞ്ച് ഏതാ തമിഴ് ഏതാന്ന് തിരിച്ചറിയത്തില്ല, അത്രയ്ക്ക് പൊട്ടിയാ.
പക്ഷേ ഇത് മനസ്സിലാവും, പക്ഷെ ഇത് മനസ്സിലാവുന്ന.
അയ്യോ,
ഞാൻ പൊട്ടിയാ ശരിയാ, പക്ഷെ ഇതിന് മാത്രം പൊട്ടിയല്ല, ആകത്തുമില്ല.
അല്ല അല്ല കോമളം, ഞാൻ
എന്താടി നോക്കിയിരിക്കുന്നേ? എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഒരുത്തനുണ്ടല്ലോ, ചെയ്ക്ക്.
ഏ
സുനിലേ, സി you later.
അല്ല
എനിക്ക് എനിക്ക് ഇത്തരം വർത്തമാനത്തിന് മറുപടി പറയാൻ നേരമില്ല.
അല്ല പ്രഭേ, ഞാൻ
ഓ,
ഓ.
പറ. ഛേ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
മിണ്ടരുത്, ഭർത്താവാണെന്ന് ഞാൻ മറന്നുപോ. മേലെ നിങ്ങൾ എന്നോട് സംസാരിച്ചു പോരുത്.
പഠനം തമിഴ്. ഞാൻ ഉന്നെ കൊലൈ പണിടുവേൻ, മനസ്സിലായോ? ഞാൻ നിന്നെ കൊല്ലുമെന്ന്. ഇത് പുസ്തകം നോക്കി പഠിച്ചതല്ല, തമിഴ് സിനിമ കണ്ട് പഠിച്ചതാ. ഇതാ പടി. നിന്റെ അവസാനം എൻ്റെ കൈ കൊണ്ടാ.
വരുത്തം, ദുഃഖം, വരുത്തം, ദുഃഖം. ആ പോട്ട്. ഹാ, അഴുകൈ, കരച്ചിൽ.
മുരുകൻ ചേട്ടൻ എത്ര ക്ലാസ് വരെ പഠിച്ചു? ആ, പത്തോ? എത്ര പഠിച്ചിട്ടെന്താ സംസാരിക്കാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത്? എന്തിനാ നാവ് കൊണ്ട് സംസാരിക്കുന്നത്? ഹൃദയം കൊണ്ട് സംസാരിച്ചാൽ പോരെ? ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഭാഷ ഏതാണെന്ന് മുരുകൻ ചേട്ടൻ അറിയാമോ?
മൗനം, മൗനം, മൗനമാണ് ഏറ്റവും മധുരമായ ഭാഷ, ഏറ്റവും ഹൃദ്യമായ ഭാഷ.
പറയാനൊരു മോഹം നിനക്കായി, പാടാനൊരു മോഹം. വിടർന്ന പൂവുകൾ എന്നെ നോക്കി ചിരിക്കുമ്പോൾ നിറം മാറും പോലെ. വിടർന്ന പൂവുകൾ എന്നെ നോക്കി ചിരിക്കുമ്പോൾ നിറം മാറും പോലെ. തളിരിലത്താളം തുള്ളുമ്പോൾ നെഞ്ചിൻ തുടിപ്പുമതേ താളം പകർത്തും പോലെ. തളിരിലത്താളം തുള്ളുമ്പോൾ നെഞ്ചിൻ തുടിപ്പുമതേ താളം പകർത്തും പോലെ. എത്ര നിറങ്ങൾ, എത്ര ദലങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര ദലങ്ങൾ ഏറിയേറി വരും പോലെ. ആദിതാളവും രൂപകവും മാറി മാറി വരും പോലെ. എന്തുകൊണ്ടിങ്ങനെ ഇങ്ങനെ എന്നറിയില്ല, എന്തുകൊണ്ടിങ്ങനെ ഇങ്ങനെ എന്നറിയില്ല. ഇത് നുണയല്ല, പറയാനൊരു മോഹം നിനക്കായി, പാടാനൊരു മോഹം.
ദേ, നീ ഇങ്ങനെ തുടങ്ങിയുണ്ടല്ലോ, ഞാൻ എങ്ങോട്ടെങ്കിലും അങ്ങ് ഇറങ്ങി പോകും പറഞ്ഞേക്കാം. ഛേ, ഇത്രയ്ക്ക് ചീപ്പായിട്ട് നിനക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു കോമളം? എടി, പ്രഭ ആരാ? നിന്റെ ബ്രദറിന്റെ ഭാര്യ. എന്റെ ആരാ? സിസ്റ്റർ. എടി, ഞാൻ അങ്ങനല്ലേ കാണുന്നത്?
ബ്രദറിന്റെ വൈഫ് എന്ന് പറഞ്ഞാൽ എത്രയായാലും വേറെ വീട്ടിലെ പെണ്ണാ. നിങ്ങൾക്ക് അമ്മയും പെങ്ങളെയും വ്യത്യാസം ഇല്ലാത്തവനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ദേ, ഞാൻ ഒരു വീക്ക് അങ്ങോട്ട് വെച്ച് തരും, മര്യാദ കേട് പറയരുത്.
വീക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വീക്ക്. എനിക്കറിയാം അവസാനം നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലും. എന്നിട്ട് അവളുമായിട്ട് ഇവിടെ തമിഴ് പറഞ്ഞ് താമസിക്കും. നിങ്ങൾ അവളോട് വൃത്തിയോട് പറഞ്ഞു ചിരിക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടും എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ എങ്ങനെ തോന്നുന്നു?
ഏ, എപ്പോ?
അയ്യോ, എനിക്ക് ചത്താ മതി.
ആ ആ ഇടിക്കിടിക്ക് ഇടിക്കടി, ഇടിക്കാനാ നിന്റെ വിധി. ഇടിച്ചിടിച്ച് നിന്റെ തല പൊട്ടും, അപ്പൊ നീ പഠിക്കും.
ആ, അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. നിങ്ങളെ പോലൊരു കൊള്ളരുതാത്തവന് വേണ്ടി ഞാൻ ഒരിക്കലും എന്റെ തലയിടിച്ച് പൊട്ടിക്കാൻ പോകുന്നില്ല. എനിക്ക് നല്ല ഒന്നാം തരം ആണുങ്ങളെ കിട്ടും. ആ, ഇച്ചിരി ഇല്ലാത്ത പ്രായത്തിലൊരു ബുദ്ധിമോശം തോന്നി നിങ്ങളെ കല്യാണം കഴിച്ചതാ.
ഓ അല്ല,
എത്രയോ നല്ല ആലോചന വന്നതാ എനിക്ക്. I A S, I P S, engineer, doctor.
Compounder, barber, mason.
എന്നിട്ട് അവസാനം എനിക്കിത് വന്നല്ലോ. നോക്കിക്കോ, നിങ്ങൾ എന്നെ ചതിച്ച അത് സഹിച്ച് ഞാൻ മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കണ്ട. ഈ കോമളം വിചാരിച്ചാലും വേറെ ആണുങ്ങളെ കിട്ടും.
ഏ, ദാ, നീ വേറെ ആണുങ്ങൾക്ക് പോടി. എടി, ചവിട്ടി നിന്റെ എല്ല് ഞാൻ ഓടിക്കും.
ഇങ്ങ് വാ ചവിട്ടാൻ. എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നിങ്ങൾ എന്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്?
കോമളം, നീ ഇങ്ങനെ ചീപ്പാവരുത്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
എന്തുവാ നിങ്ങക്ക് സഹിക്കാൻ പറ്റാത്തത്? അവളോട് ശൃംഗരിച്ചോണ്ടിരുന്നപ്പോ ഞാൻ വന്ന് തടഞ്ഞതോ?
അതല്ല, എനിക്ക് നിന്നോട് യാതൊരു വിരോധവും തോന്നില്ല. ആകെയുള്ളത് വിഷമമാ. നമ്മളെല്ലാവരും ഒരു വലിയ ദുരന്തത്തിന്റെ വക്കി നിൽക്കുന്നു. അതെന്താ നീ ഓർക്കാത്തത്? എടീ, ഈ കാണുന്ന ഒന്നും നമ്മുടേതല്ല. നമ്മുടേതായി നമുക്കൊന്നുമില്ല. ഞാനൊരു കൊള്ളരുതാത്തവനായിപ്പോയി. ബുദ്ധിമോശം കൊണ്ട് നീ എന്നെ വിവാഹം കഴിച്ചു. നിനക്ക് എന്നേക്കാൾ നല്ലൊരു ഭർത്താവിനെ കിട്ടിയേനെ, സത്യമാണ്. ഞാൻ നിനക്ക് യോജിച്ചവനല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞത്
ഏ നിക്കേ, പറയട്ടെ. ഞാൻ അതെല്ലാം സമ്മതിച്ചു. നിന്നെ കല്യാണം കഴിച്ചപ്പോ മുതൽ അതെന്റെ മനസ്സിലുണ്ട്. എന്നെ അല്ലാതെ മറ്റാരെങ്കിലും നീ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ മഹാറാണിയായിട്ട് നീ ഇന്ന് വാണനെ.
സുല്ലേ?
ഏ, അതുകൊണ്ട് എന്നെ കൊണ്ടാവുന്ന പോലെ മഹാറാണിയൊന്നും ആക്കിയില്ലെങ്കിലും ഒരു രാജകുമാരിയെങ്കിലും ആക്കി വാഴിക്കണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. അതും സ്വപ്നം കണ്ടാ ഉള്ളതല്ല ഞാൻ ഷെയറിക്കൊണ്ടിട്ടത്. പക്ഷെ ഈശ്വരൻ എന്നെ ചതിച്ചു. ഒബാമ വന്നില്ലടാ, ചിലപ്പോ നമ്മൾ ഇനി രക്ഷപ്പെടും, ഷെയറിന്റെ വില കൂടും.
ഞാൻ അതിന് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോ സുനിലിന്റെ സ്നേഹം നഷ്ടപ്പെട്ടെന്ന് തോന്നിയപ്പോഴല്ലേ? എന്നാലും സുനിലിന് എങ്ങനെ തോന്നി അവളോട് നിന്ന് കൊഞ്ചാനും കുഴയാനും? എപ്പോ നോക്കിയാലും അവിടെ എവിടെ നിന്ന് അവളോടൊരു കൊഞ്ചല്.
എടീ, അതെന്തിനാ? ഈ സ്വത്ത് നമുക്കെങ്ങനെ കിട്ടുമെന്ന് കണ്ടുപിടിക്കാനാ. ഇനി നമുക്ക് ആകെയുള്ള ആശ അതാ, അമ്മാവന്റെ സ്വത്ത് ഭാഗിച്ചു കിട്ടിയാൽ നമുക്ക് രക്ഷപ്പെടാം. എനിക്ക് നിന്നെ രാജകുമാരിയായിട്ട് വാഴിക്കാം. അതിനുവേണ്ടി ശ്രമിച്ചോണ്ടിരിക്കുന്നു. മലയാളം പോലും നല്ലോണം പഠിച്ചിട്ടില്ലാത്ത ഞാൻ എന്തിനാണ് ഈ തമിഴന്മാരുടെ ഭാഷ പഠിക്കാൻ വേണ്ടി ഈ പുസ്തകം കൊണ്ട് നടക്കുന്നേ? ഇന്ന് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാ. ഹോ, നല്ല കാലത്ത് പുസ്തകം ഇതുപോലെ വായിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് I A S എടുത്തേനെ, അറിയോ? മതിയേ, എനിക്കിനി ഒന്നും വേണ്ട. നിനക്കെന്നെ മടുത്തെങ്കിൽ ഞാൻ അങ്ങ് പോയേക്കാം. എൻ്റെ ജീവിതത്തിൽ ഇനി വേറെ ആരുമില്ല. നീ വേറെ കൊള്ളാവുന്ന ആണുങ്ങളെ നോക്കിക്കോ. നിനക്ക് നല്ല സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, ബുദ്ധിയുണ്ട്, കൊള്ളാവുന്നവരെ കിട്ടും. പക്ഷെ എൻ്റെ ജീവിതത്തിന്റെ വാതിൽ എന്നും നിനക്കായിട്ട് തുറന്നു കിടക്കും.
സുനിലെ, ഞാൻ സുനിലിനെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. എനിക്കത് കണ്ടോണ്ട് വന്നപ്പോ വിഷമായി. അവൾ എപ്പോഴും എന്നെ കാണുമ്പോ ഒരു തരം കുത്തുവാക്കും കൊച്ചാക്കിയുള്ള സംസാരവും. സുനിൽ അവളുടെ പക്ഷം പിടിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യും?
ഞാൻ എന്ത് വേണം പറ, നീ പറയുന്നത് പോലെ ഞാൻ അനുസരിക്കാം.
അവളോട് മിണ്ടുകയും ചിരിക്കരുത്.
അല്ല, അത് പിന്നെ ഒരു വീട്ടിൽ താമസിക്കുമ്പോ പരസ്പരം നോക്കാതിരിക്കാൻ പറ്റൂ? അടുത്ത് വരുമ്പോ മിണ്ടാതിരിക്കാൻ പറ്റൂ?
സത്യം ചെയ്യ, ഇനി ഇതുപോലെ പരസ്യമായിട്ട് മിണ്ടലും ചിരിയൊന്നും വേണ്ട.
ഏ ഏ സത്യം ഇല്ല.
അത് മതി. ഹോ, ഇപ്പോഴെനിക്ക് സമാധാനമായത്.
നിന്റെ സമാധാനാണ് എൻ്റെ സമാധാനം. ചക്കരേ.